നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ പ്രതിസന്ധിയിലായത് ദിലീപിനെ നായകനാക്കി പ്രഖ്യാപിച്ച സിനിമകളുടെ അണിയറ പ്രവർത്തകരാണ്. 70%-ലധികം ചിത്രീകരണം പൂർത്തിയാക്കിയ രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്യുന്ന കുമാരസംഭവമാണ് ഏറെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ചിത്രം പൂർത്തിയാക്കണമെങ്കിൽ ദിലീപ് പുറത്തിറങ്ങണം. അതുപോലെ തന്നെ നവാഗതനായ അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീലയുടെ റിലീസ് മുന്നിൽ കണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. ജൂലൈ 7-ന് റിലീസ് പ്രഖ്യാപിച്ച് പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ മുന്നോട്ട് പോകുകയായിരുന്നു. എന്നാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാക്കാത്തതിനാൽ ചിത്രത്തിന്റെ റിലീസ് മാറ്റുകയായിരുന്നു. അതിനു പിന്നാലെയായിരുന്നു ദിലീപിന്റെ അറസ്റ്റ്. ജൂലൈ 7-ന് ചിത്രം റിലീസിനെത്തിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായതോടെ ജൂലൈ 21-ലേക്ക് റിലീസ് മാറ്റുകയായിരുന്നു. എന്നാൽ അന്നും ചിത്രം റിലീസിനെത്തിക്കാൻ കഴിഞ്ഞില്ല. ദിലീപ് അറസ്റ്റിലായതോടെ ചിത്രം സ്വീകരിക്കപ്പെടുമോ എന്ന ആശങ്കയും അണിയറ പ്രവർത്തകർക്കുണ്ടായിരുന്നു. ചിത്രം ഓഗസ്റ്റ് ആദ്യവാരം തിയേറ്ററിലെത്തിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുന്നതെന്നാണ് ദിലീപ് ഓൺലൈനിലൂടെ ആരാധകർ വ്യക്തമാക്കുന്നത്. സിനിമയുടെ മിക്സിംഗ് ജോലികൾ എറണാകുളത്ത് പൂർത്തിയായി വരികയാണ്. ഓഗസ്റ്റ് ആദ്യവാരം ചിത്രം റിലീസ് ചെയ്യുമെന്ന് ആരാധകർ പറയുന്നുണ്ടെങ്കിലും അതിനുള്ള സാധ്യതകൾ വിരളമാണ്. രാമലീലയുടെ നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം വിതരണത്തിനെടുത്ത തമിഴ് ചിത്രം വിവേകം റിലീസ് ചെയ്യുന്നത് ഓഗസ്റ്റ് 10-നാണ്. അജിത് ചിത്രം വിവേകത്തിന്റെ വിതരണാവകാശം റെക്കോർഡ് തുകയ്ക്കാണ് ടോമിച്ചൻ മുളകുപാടം സ്വന്തമാക്കിയത്. 10 കോടി രൂപയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു തമിഴ് ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തുന്നത്. രാമലീലയുടെ മുടക്ക് മുതൽ 12 കോടിയിലധികമാണ്. ഓഗസ്റ്റ് 10-ന് റിലീസ് ചെയ്യുന്ന വിവേകം 250ഓളം തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്യുന്നത്. അതുപോലെ രാമലീലയ്ക്ക് വൈഡ് റിലീസാണ് ആവശ്യം. ചിത്രവും ലക്ഷ്യം വെക്കുന്നത് 250-ൽ കുറയാത്ത സ്ക്രീനുകളാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ചിത്രങ്ങളും അടുത്തടുത്ത് റിലീസ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അരുൺ ഗോപി എന്ന സംവിധായകന്റെ 4 വർഷത്തെ കഷ്ടപ്പാടാണ് രാമലീല എന്ന ചിത്രം. ചിത്രത്തെ പ്രേക്ഷകർ കൈവിടില്ലെന്ന പ്രതീക്ഷയിലാണ് അരുൺ ഗോപി. സിനിമയെ പ്രേക്ഷകർ സിനിമയായി തന്നെ കാണുമെന്നും അരുൺ ഗോപി പ്രതീക്ഷിക്കുന്നു. ദിലീപിനെതിരെ പ്രതിഷേധം ശക്തമാകുമ്പോഴായിരുന്നു ചിത്രത്തിന്റെ രണ്ടാം ടീസർ പുറത്തു വന്നത്. ദിലീപിന്റെ നിലവിലെ സാഹചര്യങ്ങളോട് സമാനതയുള്ള ടീസറിന് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ടീസർ വൈറലായത് അണിയറ പ്രവർത്തകർക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.